Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ്. ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജെൻഡർലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസമൊന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കണ്ടാലും അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആയിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് വാച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ എന്താണ് ചിന്തിക്കുന്നത്, അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? എന്താണ് അവർ നിങ്ങളെക്കുറിച്ച് ഇപ്പോൾ ഈ ഒരു നിമിഷം ചിന്തിക്കുന്നത്? What is their intention? What is their current feelings? Yes, ഇവിടെ ഫെയിലിയർ എന്നൊരു കാർഡാണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളില്ലാത്ത സിറ്റുവേഷനിൽ, ഒരു പക്ഷേ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം, അവരെ പരാജയപ്പെട്ടു എന്നവർക്ക് ബോധ്യപ്പെടുകയാണ്. അവർ തികച്ചും പരാജിതരായിട്ടാണ് നിൽക്കുന്നത്. മെയിൽ ഓർ ഫീമെയിൽ ആരും ആകട്ടെ, അവർ പരാജയപ്പെട്ടു, തോറ്റുപോയി ഞാൻ എന്നാണ് ചിന്തിക്കുന്നത്. നിങ്ങളില്ലാത്ത സിറ്റുവേഷനിലാണ് അവർ അങ്ങനെ ചിന്തിക്കുന്നത്. യെസ്, ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് അവർ നന്നായിട്ട് ആലോചിക്കുന്നുണ്ട്. നിങ്ങളുണ്ടായിരുന്ന ആ ഒരു നിമിഷം, നിങ്ങളുണ്ടായിരുന്ന ആ ഒരു കാലഘട്ടത്തെ അവർ ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണ്, ദൈവത്തിന് നന്ദി പറയുകയാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ള സ്നേഹത്തിന്. ഇപ്പോഴാണ് അവർക്കൊരു വീണ്ടും വിചാരം ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ കൊടുത്ത സ്നേഹം ഇപ്പോഴാണ് അവർക്ക് അനുഭവവേദ്യമായിട്ടുള്ളത്. അതുപോലെ തന്നെ നേരത്തെ ഈ ഒരു റിലേഷൻഷിപ്പിൽ അവർക്ക് ഏറെ ഭയം ഉണ്ടായിരുന്നു. എങ്ങനെ മുന്നോട്ട് പോകും, പാരൻസിനെ ഭയം, ഫാമിലിയെ ഭയം, സൊസൈറ്റിയെ ഭയം, അങ്ങനെ നിങ്ങളെ മറ്റുള്ളവരിൽ നിന്ന് മറച്ചു പിടിക്കാൻ അവർ ആഗ്രഹിച്ചു. നിങ്ങൾ അവരുടെ ജീവിതത്തിൽ ചൂടും വെളിച്ചവും സ്നേഹവും ഒക്കെ കൊടുത്തിട്ടും അവർ നിങ്ങളെ മറച്ചു പിടിക്കാനാണ് ശ്രമിച്ചത്. അവർക്ക് പേടിയാണ് ഈ ഒരു റിലേഷൻഷിപ്പ് പുറത്ത് പറയാനായിട്ട്, നിങ്ങളെ മറ്റുള്ളവർ അംഗീകരിക്കുമോ, അങ്ങനെയൊക്കെയുള്ള ഏറെ ഭയം അവർക്കുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പകരം ഇവർ നിങ്ങൾ അവരുടെ ആരാണ് എന്നതിനെക്കുറിച്ച് ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. നിങ്ങളുടെ സ്നേഹം അവർ തിരിച്ചറിയുന്നുണ്ട്. അവർക്കൊരു വിസ്ഡം വന്നിട്ടുണ്ട്. അവർ നിങ്ങളെക്കുറിച്ച് ഏറെ മനസ്സിലാക്കി നിങ്ങൾ അവരുടെ ജീവിതത്തിൽ എന്താണ് എന്നുള്ള കാര്യവുമാണ് അവർ മനസ്സിലാക്കിയിട്ടുള്ളത്. ആ പേടിക്ക് പകരമായിട്ട് ഇപ്പോൾ അവയർനെസ് ആണ് അവർ അവരുടെ ഹൃദയത്തിലേക്ക് കുത്തി നിറയ്ക്കുന്നത്.
നിങ്ങൾ ആദ്യമായിട്ട് അവർ കണ്ട നിമിഷത്തെക്കുറിച്ച് അവരാലോചിക്കുകയാണ്. എന്തോ ഒരു പ്രത്യേകത നിങ്ങൾക്ക് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് അവർ വിശ്വസിക്കുന്നത്. നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആയിരിക്കാം, ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, അങ്ങനെയുള്ള ആ ഒരു ചിന്തകളൊക്കെ അവർക്കുണ്ടായിട്ടുണ്ട്. യെസ്, ഇപ്പോൾ നിങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. അതായത് ഒരിക്കലും വിട്ടുകൊടുക്കാൻ പറ്റാത്ത അത്രയും സ്നേഹം ഇപ്പോൾ അവർക്ക് നിങ്ങളോട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു ഇവിടുത്തെ റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു ഫാമിലി ആകാനായിട്ട്, യഥാർത്ഥത്തിൽ നിങ്ങളും തമ്മിൽ ബന്ധം സ്ഥാപിക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. നിങ്ങളെപ്പോഴും ചേർത്ത് നിർത്തണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. യെസ്, അവരിൽ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി. അവർ ചിന്തിക്കുകയാണ്, എന്തെങ്കിലും ഒരു ആക്ഷൻ എടുക്കാതെ മുന്നോട്ട് പോകാതെ നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പ് നല്ല രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കില്ല. അതിന് മാറ്റം വരണം. അതിനവരിപ്പോൾ റെഡിയാണ്. അതായത് ആക്ഷൻ എടുക്കാനായിട്ട് അവർ റെഡി ആയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ റീഡിങ്. യെസ്, ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പ് യാതൊരു സ്ട്രെങ്ത്തും ഇല്ലായിരുന്നു. പക്ഷേ ഇവിടെ കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നൊരു കാര്യം, അവർ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ് അവരോട് ക്ഷമിക്കൂ എന്നുള്ളത്. കാരണം അവർ തെറ്റുകാരനാണ്, തെറ്റുകാരിയാണെന്നുള്ളത് ഇവർ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഈ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളോട് തോന്നിയിട്ടുള്ള കമ്പാഷൻ, അതായത് നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ഒന്നുകിൽ സ്നേഹം, അല്ലെങ്കിൽ അവരെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടാവാം, അവരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവാം. ഇതെല്ലാം അവർ ഓർക്കുമ്പോൾ എത്രമാത്രം സപ്പോർട്ട് നിങ്ങളിൽ നിന്ന് അവർക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റാരെങ്കിലും അവരുടെ മോശം സമയത്ത് അവരെ ഇങ്ങനെ സഹായിച്ചിട്ടുണ്ടോ, സ്നേഹിച്ചിട്ടുണ്ടോ, ഇതൊക്കെ അവരുടെ മനസ്സിൽ ഇങ്ങനെ ചിന്തകൾ വരാണ്. അവരുടെ ഉള്ളിൽ പിടയാനായിട്ട് വേറൊന്നും വേണ്ട. അതാണ് ഈ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്ന കാർഡിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ പ്രശ്നവും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഇവർക്ക് ഒരുപാട് ഓപ്ഷനും ഉണ്ടായിട്ടുണ്ട്. അവർക്ക് തന്നെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് തരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ കഴിഞ്ഞിട്ടില്ല, അവരുടെ ഉള്ളിലുണ്ടായിട്ടുമില്ല. എന്ത് വേണം, എങ്ങനെ ഈ ഒരു റിലേഷൻഷിപ്പിനെ എടുക്കണോ വേണ്ടയോ, മുന്നോട്ട് പോകണോ വേണ്ടയോ, ഇതൊന്നും അവർ ചിന്തിച്ചിട്ടില്ല. അവരുടെ മുന്നിൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതുകൊണ്ട് ഇതിനകത്ത് ഏത് വേണം അങ്ങനെയൊന്നും അവർ ചിന്തിച്ചിട്ടില്ല. അവിടെ ഒരു ക്ലാരിറ്റി അവരുടെ ഉള്ളിലും ഉണ്ടായിട്ടില്ല, നിങ്ങളോട് പറഞ്ഞിട്ടുമില്ല. അതായിരിക്കാം നിങ്ങൾക്കിടയിലുള്ള പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷെ നിങ്ങൾക്ക് ഒരു ഓപ്ഷനേ ഉള്ളൂ, അത് ഇവരാണ്. ഇവരെ അടുത്ത് നിങ്ങൾക്ക് ഒരുപാട് സ്നേഹമുണ്ട് താനും. അത് നിങ്ങൾ വളരെയധികം പ്രകടിപ്പിക്കുന്നുമുണ്ട്. പക്ഷെ അവർ ഇങ്ങോട്ട് പ്രകടിപ്പിക്കാനായിട്ട് തയ്യാറില്ല. അതുപോലെ തന്നെ ഇവിടെ ടെൻ ഓഫ് സ്പേഡ് എന്ന് പറയുമ്പോൾ അവർക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ ചലഞ്ചസ് അവർ അവസാനിപ്പിച്ച് അവരുടെ ഷോൾഡറിലുള്ള ഭാരം അവർ നിങ്ങളിലേക്ക് ഇറക്കി വെക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ അവരെ ഏറെ സഹായിച്ചിട്ടുണ്ട്. ഇനിയും നിങ്ങളിൽ നിന്ന് സഹായം ഇവർക്ക് കിട്ടണം.
ആ ഒരു കാര്യമുണ്ട്. അതുപോലെ തന്നെ ഇവർ മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. നിങ്ങളില്ലാത്ത ആ ഒരു സിറ്റുവേഷനിൽ ഇവർ വളരെയധികം ഡള്ളായിട്ട് നിൽക്കുകയാണ്. കാരണം നിങ്ങൾ സ്നേഹം കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ ആ സ്നേഹത്തിനൊരു വാല്യൂ ഇല്ലായിരുന്നു. അന്നേരം അവർ മനസ്സിലാക്കിയില്ല നിങ്ങളാണ് അവരുടെ സന്തോഷത്തിൻ്റെ കാരണം എന്നുള്ളത്. അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു, നിങ്ങൾ എനർജി കൊടുക്കുന്നു, അവർ ഒരു രാജാവിനെ പോലെ രാജ്ഞിയെ പോലെയൊക്കെ നടക്കുന്നു. പക്ഷെ ആ ഒരു സ്നേഹം നിങ്ങൾ പിൻവലിച്ചപ്പോൾ യഥാർത്ഥത്തിൽ അവർ വീണുപോയി, മുന്നോട്ട് പോകാനായിട്ട് കഴിയാതെ വന്നു. ഇപ്പോൾ ഈ റിലേഷൻഷിപ്പിനെ പുതിയ ഒരു രീതിയിൽ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ചിലപ്പോൾ അവർ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ, ഒരു എന്തെങ്കിലും ഒരു അഡ്ജസ്റ്റ്മെൻറ്റ്, അല്ലെങ്കിൽ ഈ ഒരു രീതിയിലൂടെ പോകാം, നമുക്ക് മുന്നോട്ട് പോകാം, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു കാര്യം നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാനായിട്ട് അവർ തയ്യാറാവുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അവർ കണ്ടുപിടിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഫൈവ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ നിങ്ങളെ മനഃപൂർവ്വം പറ്റിച്ച് അവർ പോയിട്ടുള്ളതാണ്. അതായത് നിങ്ങളോട് സ്നേഹമായിട്ട് തന്നെ നിന്ന് അവർ കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് പിന്നീട് നിങ്ങളെ ചിരിച്ചുകൊണ്ട് കഴുത്തറുത്ത് അങ്ങനെ അങ്ങ് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതെല്ലാം നിങ്ങളുടെ മനസ്സിൽ വളരെയധികം മുറിവുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരിക്കലും നിങ്ങളത് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല, ഈ ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളത് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ അവരത് ചെയ്തു. അതാണ് ഫൈവ് ഓഫ് സ്വോർഡ് എന്ന് പറയുമ്പോൾ ശരിക്കും നിങ്ങളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ട് അവർ അവരുടെ ലൈഫ് നോക്കി പോയി എന്നുള്ളതാണ്. യെസ്, അതിൻ്റെ ആ ഒരു കാര്യം ഇവർ എന്തുകൊണ്ട് പോയി എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരവാണ് എയ്റ്റ് ഓഫ് സ്വോർഡ്. അവർ അവരുടേതായിട്ടുള്ള സിറ്റുവേഷൻസ്, അവരുടേതായിട്ടുള്ള കാര്യങ്ങളിൽ പെട്ടുകിടക്കുകയായിരുന്നു. പക്ഷെ ഇതൊന്നും ചിലപ്പോൾ നിങ്ങളോടത് അത്ര കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ടാവില്ല, നിങ്ങൾക്കത് മനസ്സിലായിട്ടും ഉണ്ടാവില്ല. അവർക്ക് എന്തൊക്കെയോ സിറ്റുവേഷൻസ് ഉണ്ട്, അതിലവർ പുറത്തേക്ക് കടക്കാൻ പറ്റാത്ത വിധത്തിൽ കെട്ടുപിണഞ്ഞ് കിടക്കുമായിരുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ കാര്യം. അവർക്ക് അനങ്ങാൻ പോലും പറ്റാത്ത സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ അവർ ആ ഒരു സമയം എങ്ങനെ ക്ലാരിറ്റി കൊടുക്കും, ഞാനൊരു ഡിസിഷൻ എടുക്കാം എന്ന് പറയാനായിട്ട് അവർക്ക് എങ്ങനെ സാധിക്കും? പക്ഷെ ഇപ്പോൾ അവർക്ക് ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് പുറത്തേക്ക് കടക്കാനായിട്ട് അവർ ആഗ്രഹിക്കുകയാണ്. കാരണം ഏത് സിറ്റുവേഷനിലാണെങ്കിലും അവർക്ക് അവിടെ ജീവിച്ചു പോകാൻ പറ്റില്ല. അത്രമാത്രം സ്നേഹം നിങ്ങൾ അവർക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സ്നേഹം കിട്ടാതെ അവർക്ക് ജീവിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. നെക്സ്റ്റ് കാർഡും ആ ഒരു കാര്യം തന്നെയാണ് നിങ്ങളോട് വെളിപ്പെടുത്തുന്നത്. ഒരു മുന്തിരിക്കുലയിൽ നിന്ന് ഒരു മുന്തിരി അടർന്നു പോയപ്പോൾ അപ്പോഴാണ് അവർക്ക് കാര്യങ്ങൾ മനസ്സിലായത്. കാരണം ആ മുന്തിരി ഉണ്ടായിരുന്നപ്പോൾ ആ ഉള്ള ഒരു ഐക്യം അവർക്കിപ്പോഴില്ല. ഒരു വേർപാടിൻ്റെ വേദന അവരിപ്പോൾ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ നിങ്ങൾ വേർപെട്ട് കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് കാർഡ് അവർക്ക് ഓരോരോ പ്രശ്നങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം ഓരോ പ്രശ്നത്തിനും നിങ്ങളുണ്ടായിരുന്നു. ഒരു സാന്ത്വനമായിട്ട് ആ പ്രശ്നത്തെ ഓവർകം ചെയ്യാനായിട്ട് നിങ്ങളുടെ സ്നേഹം ഉണ്ടായിരുന്നു. നിങ്ങൾ എല്ലാ തരത്തിലും അവരെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഒരു ഗൈഡൻസ് കൊടുത്തിരുന്നു. ഇത് ഒന്നുമില്ല. അവർ ചിന്തിച്ചത് ഇവർക്ക് എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്യാൻ പറ്റും, ഇവരെല്ലാത്തിനും കേപ്പബിൾ ആണ് എന്നൊക്കെ ആയിരുന്നു. പക്ഷേ അവർക്കത് സാധിച്ചില്ല. അതുപോലെ തന്നെ ഇപ്പോൾ നിങ്ങളെ നിലനിർത്തിക്കൊണ്ട് പോകാൻ അവർ നെട്ടോട്ടോടുകയാണ്. ഇപ്പം നിങ്ങൾ വേണം, അവർക്ക് നിങ്ങളുടെ സ്നേഹം വേണം, നിങ്ങളെ അവരുടെ കൂടെ നിർത്തണം, അതാണ് അവർ ആഗ്രഹിക്കുന്നത്. അതാണ് എക്സിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കാർഡ് കൊണ്ട് സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്കൊരു ഡൗട്ട് ഉണ്ടാവാം, ഇവർ തിരിച്ചു വരികയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്നേഹം എപ്പോഴും ഉണ്ടാവുമോ? അവരുടെ മനസ്സിൽ എപ്പോഴും ആ ഒരു സ്നേഹം ഉണ്ടാകണം, ഇനി നിങ്ങളെ വിട്ടുകളയാൻ പറ്റില്ല എന്നുള്ളതാണ് അവർ ചിന്തിക്കുന്നത്. അവരതിനെക്കുറിച്ച് പഠിച്ചു, അതിനെക്കുറിച്ച് മനസ്സിലാക്കി എന്നുള്ളതാണ് എക്സിസ്റ്റൻസ് എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കൺക്ലൂഷനിലേക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പും ഈ ഒരു വ്യക്തിയും എത്തുകയാണ്. നിങ്ങൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് നിങ്ങളോട് തന്നെ ചോദിച്ചിട്ടുണ്ടാകും, യൂണിവേഴ്സിനോട് തന്നെ ചോദിച്ചിട്ടുണ്ടാകും, അതിൻ്റെയൊക്കെ ഉത്തരം നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെന്നുള്ളതാണ്. അവർ പുതിയൊരു എനർജി ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാണ്. അവർ അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് വിധേയമായിട്ട് വേറൊരു രീതിയിലേക്ക് അവരുടെ ചിന്തകളെ കൊണ്ടുവന്നൊരു സൊല്യൂഷനാക്കി അവർ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നു എന്ന് നേരത്തെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ അവരുടെ സോൾമേറ്റ് ആണ്, ഒരു വിവാഹം സാധ്യമാവുന്ന റിലേഷൻഷിപ്പാണ്, കമ്മിറ്റ്മെൻറ്റ് സാധ്യമാവുന്ന റിലേഷൻഷിപ്പാണ്. അതുപോലെ തന്നെ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ഒട്ടനെ തന്നെ നിങ്ങളുടെ ഫോണിലേക്കോ അല്ലെങ്കിൽ മെയിലിലേക്കോ ഒക്കെ വരുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ ഡിവൈൻ ടൈമിംഗ് എന്ന് പറയുന്നു, ഒരു ഡിവൈൻ ടൈം, അതിനുവേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. കാരണം അവർക്ക് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവർക്കൊരു സൊല്യൂഷൻ അവർ കണ്ടെത്തണമെന്ന് വിചാരിക്കുന്നതേ ഉള്ളൂ. ആ ഒരു സൊല്യൂഷൻ കണ്ടെത്താനുള്ള സമയം അവർക്ക് കൊടുക്കണം. അവർ കെട്ടപ്പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ്. ആ കെട്ടുപാടുകൾക്കുള്ളിൽ നിന്ന് അവർക്ക് പുറത്ത് കടക്കണം, അതിന് സമയം വേണം. പക്ഷേ അവർ പുതിയൊരു എനർജി ആയിട്ട് ഒരു ഡിവൈൻ ടൈമിൽ നിങ്ങളിലേക്ക് എത്തുന്നതാണ്. ഈ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ നിലനിർത്തിക്കൊണ്ട് പോകണം എന്നാണ് അവരിപ്പോൾ വിചാരിക്കുന്നത്. ഇവിടെ person name L J B T O Y U S എന്ന് കിട്ടിയിട്ടുണ്ട്. എ എന്നാണ് കിട്ടിയിട്ടുള്ളത്. എം എന്ന് കിട്ടിയിട്ടുണ്ട്. വി എന്നാണ് കിട്ടിയിരിക്കുന്നത്. ജി എന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നിങ്ങളുടെ പേഴ്സൻ്റെ നെയിമിലുള്ള ലെറ്റേഴ്സ് ആയിരിക്കാം. ഇനി നമുക്ക് നെയിം എടുക്കാം. ചെന്നൈ, കോട്ടയം, ബാംഗ്ലൂർ, തിരുവനന്തപുരം, തൃശ്ശൂർ, കോഴിക്കോട്. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് മോർ ക്ലൂ കൂടി എടുക്കാം. ഇവിടെ നമുക്ക് വൈറ്റ് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഫർദർ എന്ന് കിട്ടിയിട്ടുണ്ട്. ഫോർട്ടി നയൻ ഏജ് ആയിരിക്കാം പേഴ്സൻ്റെയോ നിങ്ങളുടെയോ. കാപ്രിക്കോൺ, ഏരീസ്, വിർഗോ, നയൻ എന്നൊരു നമ്പർ, എയ്റ്റീൻ, ബേഡ്, കുറച്ച് താടിയുള്ള വ്യക്തിയായിരിക്കാം, brother, friends, family, nineteen, thirty three, twenty one, triple five, triple four, five എന്നൊരു ഡേറ്റ്, ഫോർട്ടി എയ്റ്റ് ഏജ് ആയിരിക്കാം, സെവൻ എന്നൊരു ഡേറ്റ്, ട്വൻറ്റി ടു, Beautiful smile, sister, green colour, bald headed, twenty eight, forty six, thirty seven, twelve, Sagittarius, Cancer. അപ്പോൾ ഇതൊക്കെയാണ് മോർ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇവിടെ ക്ലൂവിലധികവും ഫാദർ, മദർ, സിസ്റ്റർ, ബ്രദർ അങ്ങനെയൊക്കെ കിട്ടിയിട്ടുണ്ട്. ചിലപ്പോൾ ഫാമിലി എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം. അതുപോലെ തന്നെ റിലീജിയൻ, കാസ്റ്റൊക്കെ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ്, ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടായിരിക്കാം. ഫ്രണ്ട്സും ഒരുപക്ഷെ തേർഡ് പാർട്ടി ആയിട്ട് വരാം. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന രീതിയിൽ എടുക്കുക. അതുപോലെ തന്നെ നമുക്കിനി നോക്കാനുള്ളത് ഏഞ്ചൽ മെസ്സേജസ് ആണ്. ആർക്കേഞ്ചൽ സാമുവലിനോട് ചോദിക്കാം. Yes, not the right time, ഇപ്പോൾ ശരിയായിട്ടുള്ള സമയമല്ല കേട്ടോ എന്നാണ് ഏഞ്ചൽ പറയുന്നത്. ന്യൂ ഡയറക്ഷൻ, അതായത് നിങ്ങൾ പുതിയ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് തിരിയുക. അതായത് ഈ ഒരു വ്യക്തിയെ മാത്രം ചിന്തിച്ച് ചേസ് ചെയ്ത് പോകാതെ നിങ്ങൾ ആ ഒരു എനർജിയെ നിങ്ങൾ സറണ്ടർ ചെയ്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലേക്ക് തിരിയുക എന്നുള്ളത്. നിങ്ങൾ സെൽഫ് ലവ് കൊടുക്കുക, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ പോവുക, നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ കൂടുതലായിട്ട് നിങ്ങളോട് പറയുന്നത് നിങ്ങൾ കരിയറിൽ ശ്രദ്ധിക്കൂ എന്നുള്ളതാണ്. അങ്ങനെ കരിയറിൽ ശ്രദ്ധിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരുപാട് ഇമ്പോർട്ടൻസ് കൊടുക്കുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ വരികയാണ്. നിങ്ങൾ എന്താണോ കൂടുതൽ ചിന്തിക്കുന്നത് അതാണ് നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്തു വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു വ്യക്തിയെ ചേസ് ചെയ്യുന്നു നിർത്തിയിട്ട് നിങ്ങളുടെ കരിയർ എന്താണോ അതിൽ ശ്രദ്ധ കൊടുക്കുക. അങ്ങനെ നിങ്ങൾ ശ്രദ്ധ കൊടുക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ധാരാളം അവസരങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾക്കതിൽ ടോപ്പാകാനും അല്ലെങ്കിൽ ഒരു മനസമാധാനം കിട്ടുകയും നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ള ആ ഒരു സന്തോഷം കണ്ടെത്താൻ സാധിക്കും. അതിലൂടെ നിങ്ങൾക്ക് പ്രോസ്പെറസ് ആകാനും ഒരുപാട് വെൽത്തി ആകാനും ഹെൽത്തി ആകാനും ബ്യൂട്ടിഫുൾ ആകാനും ഒക്കെ സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള reading. Thank you angel for a good reading. Thanks for my cards. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്നൊരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.